വിജയപുരം പഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വാട്സപ്പ് ഗ്രൂപ്പിലായിരുന്നു മേറ്റിന്റെ വിചിത്ര സന്ദേശമെത്തിയത്. കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ ഇടതു മുന്നണി സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടന്റെ തിരഞ്ഞെടുപ്പ് സ്വീകരണ പരിപാടിയിൽ പങ്കെടുക്കാൻ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് നിർദ്ദേശം നൽകുന്നതായിരുന്നു ഇത്. ജോലിക്ക് വന്നതായി രേഖപ്പെടുത്തിയ ശേഷം സ്വീകരണത്തിന് പോകാനാണ് ആവശ്യപ്പെട്ടത്. പ്രചാരണ പരിപാടിയിൽ പങ്കെടുത്തതിന് ശേഷം ഉച്ച കഴിഞ്ഞ് ജോലി ചെയ്താൽ മതിയെന്നും ഇതിൽ പറയുന്നു.
എല്ലാ തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും ശ്രദ്ധയ്ക്ക്, നാളെ നമുക്ക് രാവിലെ സൈറ്റിൽ പോയി പിന്നെ ഫോട്ടോ എടുത്ത് വിടാം കേട്ടോ. എന്നിട്ട് പണിക്കിറങ്ങണ്ട, പിന്നെ ഉച്ച കഴിഞ്ഞ് മാത്രം പണിക്കിറങ്ങിയാൽ മതി. നാളെ തോമസ് ചാഴിക്കാടന് സ്വീകരണം കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു, മെമ്പർ വന്ന് പറഞ്ഞായിരുന്നു കേട്ടോ.
തൊഴിലുറപ്പ് തൊഴിലാളികളെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ശ്രമമാണ് ഇതെന്ന് വിജയപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VT Somankutty പറഞ്ഞു. പഞ്ചായത്ത് മെമ്പർ പറഞ്ഞതനുസരിച്ചാണ് തൊഴിലാളികൾക്ക് നിർദ്ദേശം നൽകിയതെന്നാണ് മേറ്റ് ജ്യോതി പറയുന്നത്.
തൊഴിലുറപ്പ് തൊഴിലാളികളെ രാഷ്ട്രീയവൽക്കരിച്ച് അതിന് നേട്ടമുണ്ടാക്കുന്നത് ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഒരു മുന്നണിക്കും അനുയോജ്യമല്ല. അവരെ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ അറിവുകളില്ല. അവരുടെ അറിവില്ലായ്മയെ ചൂഷണം ചെയ്യുന്ന ഇത്തരം പരിപാടികൾ പലപ്പോഴും ഇടതുപക്ഷ നേതാക്കളിൽ നിന്നുണ്ടായിട്ടുണ്ട്. ഇതിനു മുമ്പ് നവകേരള സദസ്സിന് ആളെ കൂട്ടുന്നതിന് വേണ്ടി മെസ്സേജ് ഇട്ടു. അന്ന് ഞാനതിനെ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇത് നിയമപരമായി ഞങ്ങൾ ഈ ഒരു പ്രവർത്തനത്തെ കാണുന്നു. UDF അതിന് പരാതി നൽകുവാനുള്ള തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്.
സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് UDF. മുൻപ് നവകേരള സദസ്സിൽ പങ്കെടുക്കണമെന്ന് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് സമാന നിർദ്ദേശം നൽകിയതും വാർത്തയായിരുന്നു. Zee Malayalam News, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.